Hi P S C aspirants, അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ അടിച്ച് പൊളിച്ചോ? അപ്പോൾ ഞാൻ എറണാകുളത്താണ്, എൻ്റെ റിലേറ്റീവ് വീട് എറണാകുളത്താണ്. അന്നേരം അവിടെ പോയി ന്യൂ ഇയർ അടിച്ച് പൊളിച്ച് ഫോർട്ട് കൊച്ചിയിൽ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നിങ്ങളുടെ ഒരു പ്രോഡക്റ്റിനെ പറ്റിയിട്ട്. അത് ഞാൻ എറണാകുളത്ത് നിന്നപ്പോൾ കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് ഫസ്റ്റ് ഇത് തന്നെയാണ് സെറ്റ് ചെയ്തത്. ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിലെ ചേച്ചി ചെയ്യുന്നത് കണ്ടിട്ട് വാങ്ങിച്ചതാണ്. സത്യത്തിൽ എൻ്റെ ബുക്കൊക്കെ എൻ്റെ ടേബിളിന് പുറത്തും അലമാരയിലൊക്കെ ആയിട്ടാണ് ഇരിക്കാറ്. അപ്പം അവിടെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അത് കണ്ടപ്പോൾ എന്തുകൊണ്ട് വാങ്ങിച്ചുകൂടാന്ന് തോന്നി വാങ്ങിച്ചൊരു പ്രോഡക്റ്റാണ്. ബ്ലാക്ക് ആയിരുന്നു ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന് വന്നിട്ട് മുന്നൂറ്റി സംതിങ് എന്തോ റേറ്റ് ആയിട്ടുണ്ട്. ഞാൻ ലിങ്ക് ഡിസ്ക്രി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതുവരെ ഞാൻ വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്റ്റിൻ്റെ എല്ലാ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. ഇത് നാല് റാക്കായിട്ടാണ് വരുന്നത്. പിന്നെ താഴെ നമുക്ക് നമുക്ക് ഏത് സൈഡിലോട്ട് വേണമെങ്കിലും നമുക്ക് നീക്കി മാറ്റി വെക്കാം, പൊക്കിക്കൊണ്ട് നടക്കണ്ട. താഴെ വീലൊക്കെ ഉണ്ട്. അപ്പോൾ ബുക്ക് അത്യാവശ്യം നല്ല വെയിറ്റുള്ള ബുക്കൊക്കെയാണ് വെച്ചിരിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ബുക്കെല്ലാം ഞാൻ അങ്ങോട്ടേക്ക് മാറ്റി സെറ്റ് ചെയ്തു. പിന്നെ ഞാനൊരു ശീലം സ്റ്റാർട്ട് ചെയ്തു ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ഒരു ഡയറി, പുതിയ ഡയറിക്കകത്ത് എൻ്റെ ഡ്രീംസും കാര്യങ്ങളും എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളും ഒരു മന്ത്രവും ഇങ്ങനെ എഴുതി വെച്ചു. അപ്പം എന്നിട്ട് ഞാൻ പഠിക്കാനായിട്ട് ഇരിക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കൊരു എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റി, അതങ്ങനെ എഴുതിയിട്ട് പഠിക്കുമ്പോൾ. അപ്പം ഞാൻ കാരണം അത് വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവണം ഇന്ന് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, ഇന്നത്തെ ഏതൊരു ദിവസം ഞാൻ എങ്ങനെയൊക്കെ വേസ്റ്റാക്കി എന്നുള്ളതൊക്കെ. അത് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ശീലം സ്റ്റാർട്ട് ചെയ്തത്. ഇതുവരെ എനിക്ക് എൻ്റെ ജീവിതത്തിലുള്ള ഒരു ശീലത്തിൽ പെടുന്നതേ അല്ല ഈ ഒരു കാര്യം. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൂടാ എന്ന് വിഷൻ ബോർഡ് എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റേതായ രീതിയിൽ ചെറിയ നോട്ട് പോലെ എഴുതി അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എറണാകുളത്ത് പോയിട്ട് വന്ന ക്ഷീണമൊക്കെ മാറ്റിയിട്ട് പഠിക്കാമെന്നൊക്കെ പറഞ്ഞൊരു പന്ത്രണ്ടരയൊക്കെ ആയപ്പം ഉച്ചയൊക്കെ ആയപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അങ്ങോട്ട് കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞ് വരികയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പോയി എന്തോ കിടന്ന് ഉറങ്ങാൻ വേണ്ടി കിടന്നതല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ജസ്റ്റ് കിടന്നേ. പക്ഷേ ഉറങ്ങിപ്പോയി എണീറ്റപ്പോൾ നാല് മണിയായി. പിന്നെ പഠിക്കാനായിട്ട് ഓൾ മൈൻഡ് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഉച്ചയ്ക്ക് ഉറങ്ങി കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പഠിച്ചില്ല. പിന്നെ ഒരു രാത്രിയൊക്കെ ആയി വിളക്കൊക്കെ കത്തിച്ചിട്ടാണ് ഞാൻ പഠിക്കാനിരുന്നത്. രാവിലെ തൊട്ട് തൊഴിൽ വാർത്ത തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആ ഒരു വീക്കിൽ വരുന്ന തൊഴിൽ വാർത്ത കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെയും ഇങ്ങനെ കുറേ പോർഷൻസ് ഇങ്ങനെ പെൻഡിങ് ആയി പെൻഡിങ് ആയി കിടക്കും. അത് കംപ്ലീറ്റ് ചെയ്ത് മാറ്റുക, അതാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. നൈറ്റ് വരെ അതായിരുന്നു പഠിച്ചത്. ഒരു പതിനൊന്ന് മണി വരെ പഠിച്ചു. പിന്നെ കിടന്നു. യാത്രാ ക്ഷീണം നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെന്താ ഗൈസ്, പിന്നെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ okay P previous year question papers എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുന്നത്, അതെവിടെ നിന്ന് കളക്ട് ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ റിസോഴ്സസ് ഒക്കെ കിട്ടാനായിട്ട് ഒരു മടിയിൽ നമുക്ക് കിട്ടും. എങ്ങനെ യൂട്യൂബ് ചാനലും ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി എങ്ങനെയായാലും കിട്ടും. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ടെലഗ്രാമിൽ വക്കാപ്സ് പീഡിയ അവർ എക്സാമായിട്ട് നടത്തുന്നുണ്ട്. പിന്നെ പ്രയാണം ഇന്നലകളിലൂടെ, പിന്നെ ഇംപീറ്റസ്, ഇതിൽ മൂന്നിലും നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പ്രയാണം ഇന്നലകളിലൂടെ അതിനകത്ത് എല്ലാ എല്ലാ എക്സാംസിൻ്റെയും P V P Y Qs അവരതിനകത്ത് upload ചെയ്യുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് കയറി ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അതിൻ്റെ എല്ലാത്തിൻ്റെയും പേര് ഞാനിവിടെ ഇങ്ങനെ വീഡിയോയിൽ കാണിക്കാവേ. അപ്പം ബിഗിനേഴ്സിനായിരിക്കും കൂടുതലും ഡൗട്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട്. സോ നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റിനനുസരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഓരോരുത്തരുടെയും കമൻറ്റ് എനിക്ക് എഴുതി വെക്കാൻ ഡയറി ഉണ്ട്. അതിനകത്ത് എഴുതി വെച്ചിട്ട് ഞാൻ ആ കമൻറ്റിനനുസരിച്ചിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ കുറച്ച് കാര്യങ്ങളും പറയുന്നുണ്ട്. എനിക്ക് വീഡിയോസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുമ്പം എൻ്റെ മനസ്സിലെ കുറേ കാര്യങ്ങൾ പറയുന്നു, അത് കേൾക്കാൻ ഒരുപാട് ആൾക്കാർ, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ ഇപ്പം കണ്ടല്ലോ നമ്മുടെ എക്സാംസിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇനി ബോർഡ് എൽ ജി എസിനും വെബ്കോ എൽ ഡിക്കും പ്രിലിംസും മെയിൻസും ഉണ്ട്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻസ് ഒറ്റ പരീക്ഷ മാത്രമാണ്. അപ്പം നമ്മൾ നന്നായിട്ട് പഠിക്കുക. സിലബസ് ഒക്കെ ഏകദേശം എല്ലാത്തിൻ്റെയും ഒരേപോലത്തെയാണ്. അപ്പം നമ്മൾ നന്നായിട്ട് hard work ചെയ്ത് പ്രിലിംസ് കിട്ടിയാലേ മെയിൻസ് എക്സാം അറി കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് വേണം പഠിക്കാനായിട്ട്.
പിന്നെന്താ, നിങ്ങളുടെ കമൻസാണ് എൻ്റെ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. എനിക്ക് മോട്ടിവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ കമൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും മോട്ടിവേഷൻ കാര്യങ്ങളോ പറയാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, നമുക്ക് സംസാരിക്കാമല്ലോ. അപ്പോൾ നമ്മുടെ ചലഞ്ചൊക്കെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കി. ഇനി എൻ്റെ കാര്യങ്ങളും സ്റ്റഡി എങ്ങനെ എന്തൊക്കെ പഠിച്ചു എന്നുള്ളതായിരിക്കും ഇനിയുള്ള വീഡിയോസിൽ വരുന്നത്. എല്ലാം നന്നായിട്ട് പഠിക്കും.
കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ പോവുക. Do subscribe and bye bye guys.